Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിന് കേരളത്തിലും രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വരുമാന പരിധി കണക്കിലെടുത്താണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. നാല് ലക്ഷത്തിലധികം പേർ ഇപ്പോൾ കേരളത്തിലും രജിസ്ട്രേഷൻ ചെയ്ത് കാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കിപ്പോൾ ചില തിരിച്ചടികൾ നേരിടുന്ന വാർത്തകളാണ് എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വർഷത്തിൽ അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തി അടങ്ങുന്ന കുടുംബത്തിനോ ഉറപ്പാക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. Ayushman Bharat എന്ന പേരിൽ പദ്ധതി അറിയപ്പെടുന്നുണ്ട്. സമീപകാലത്ത് കേന്ദ്ര സർക്കാർ കുറച്ച് മാറ്റങ്ങൾ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് രാജ്യത്തെ എഴുപത് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കുമായിരുന്നു. വരുമാന പരിധി കണക്കിലെടുക്കാതെ B P L A P L വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ട കുടുംബത്തിന് അഞ്ചു ലക്ഷത്തിന്റെ സൗജന്യ ഇൻഷുറൻസ് ലഭിക്കുന്നതിന് പുറമെ കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പ്രത്യേകമായി ഈ ആനുകൂല്യം ലഭിക്കുമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. എന്നാൽ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് വയോവന്ദന കാർഡ് സ്വന്തമാക്കിയവർക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. അതായത് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് വയോവന്ദന കാർഡ് എടുത്തവർ കേരളത്തിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിൽ നിന്ന് പുറത്തായിരിക്കുന്ന വാർത്തകളാണ് എത്തിയിരിക്കുന്നത്. നിലവിൽ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെട്ട് സൗജന്യ ചികിത്സ ലഭിക്കുന്നവരാണ് Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതോടെ സംസ്ഥാനത്തെ സൗജന്യ ആരോഗ്യ ചികിത്സയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഈ കേന്ദ്ര പദ്ധതിയിൽ ഒരാൾ അംഗമായാൽ കാസ്പ് പദ്ധതിയിൽ നിന്ന് കുടുംബ അംഗങ്ങളെല്ലാം പുറത്താകുകയും ചെയ്യും. അതായത് ഈ Ayushman Bharat സംസ്ഥാനത്ത് തുടങ്ങിയാലേ ഇവർക്കിനി സൗജന്യ ചികിത്സാ പദ്ധതി വീണ്ടും അംഗമാകുവാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശം കിട്ടാത്തതും സംസ്ഥാന വിഹിതത്തിന് പണമില്ലാത്തതുമാണ് പദ്ധതി തുടങ്ങാത്തതിന് കാരണം. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന Ayushman Bharat പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു എന്ന് സി എസ് സി അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ പദ്ധതിയിൽ ആളെ ചേർത്ത് കാർഡ് എടുത്ത് നൽകിയിരുന്നു. എന്നാൽ അപ്പോൾ പത്രങ്ങളിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ് അനുസരിച്ച് ഹൃദ്രോഗിയായ ചേർത്തല പാണാവള്ളി പുല്ലൂട്ടിക്കൽ സ്ഥലത്തുള്ള ഒരാൾ രണ്ടാഴ്ച മുമ്പ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ സൗജന്യ ചികിത്സ ലഭിച്ചു. ഡിസ്ചാർജ് ചെയ്തു വന്ന ഉടൻ എഴുപത് കഴിഞ്ഞവർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുകയും വയോവന്ദന കാർഡുകൾ ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വീണ്ടും നെഞ്ചുവേദന വന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ചികിത്സയ്ക്ക് പണം നൽകേണ്ടി വന്നു. വയോവന്ദന കാർഡ് എടുത്തതോടെ കാസ്പ് റദ്ദാകുകയും ഫലത്തിൽ രണ്ട് കാർഡിൽ നിന്നും സൗജന്യ ചികിത്സ കിട്ടാതാവുകയും ചെയ്തു. കാസ്പിൽ ഭാഗമാകുന്നവർക്ക് സർക്കാരിന്റെ മറ്റ് മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം പാടില്ല എന്ന് നിബന്ധനയുണ്ട്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കാസ്പിൽ അംഗമാണ്. അവർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ തടസ്സമില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര പദ്ധതിയിൽ ചേരുന്നതാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.